പുരാതനമായ പരമ്പരയല്ലാതെ പുതിയ പരമ്പര ഉണ്ടാകുന്നുണ്ടോ? ധാരാളം ഉണ്ടല്ലോ. പുരാതന പരമ്പരയല്ലാതെ ധാരാളം പരമ്പരകൾ വേദാന്ത ശാസ്ത്രത്തിലായാലും ഉണ്ട്, ഇനി ഇതരങ്ങളായ യോഗ സമ്പ്രദായങ്ങളിലായാലും ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്. പക്ഷെ അവിടെ ഒരു മഹിമ ഉള്ളത്, ഈ പരമ്പരാപ്രാപ്തമായി പോകുന്നതിന് ഒരു മഹിമ, അതിൻ്റെ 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 മൂലസ്രോതസ് സാമ്പ്രദായികമായ പരമ്പരാപ്രാപ്തമായ പൂർവീകമായ ആ അറിവിനോട് ചേർന്നതായിരിക്കും പൊതുവെ. അതേ നിലനിൽക്കുന്നത് കാണുന്നുള്ളൂ. ഇപ്പോൾ ചെറിയ ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പോൾ ഗുരു ശിഷ്യൻ തശിഷ്യൻ പ്രശിഷ്യൻ അങ്ങനെ പോകുന്നതായ പരമ്പര എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ അല്ലാത്ത ധാരാളം ഇപ്പോൾ കേരളത്തിൽ തന്നെ ഉണ്ട്. കേരളത്തിൽ തന്നെ ഇപ്പോൾ വേദാന്ത പദ്ധതിയിൽ തന്നെ വേദാന്ത പദ്ധതിയിൽ തന്നെ ഇപ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ, ശ്രീനാരായണ ഗുരുദേവന് ശേഷം ശ്രീനാരായണ ഗുരുദേവൻ്റെതായ ഒരു ശിഷ്യ പരമ്പര, ചട്ടമ്പിസ്വാമി തിരുവടികൾ, ചട്ടമ്പിസ്വാമി തിരുവടികളിലൂടെ ഒരു ശിഷ്യ പരമ്പര രൂപപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഈ യോഗ വിധാനത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സിദ്ധാശ്രമത്തിൻ്റെ ഒരു പുതിയ പരമ്പര, ശിവാനന്ദ പരമഹംസരുടെ ശിഷ്യ പരമ്പര, അങ്ങനെ പോരുന്നുണ്ട്. അങ്ങനെ പലതുമുണ്ട്. അതേ സമയത്ത് മറ്റുള്ളതൊന്നും അങ്ങനെ പുതിയതല്ല. പിന്നെ രാമാനന്ദ ഗുരുദേവനിൽ നിന്ന് ഒരു പരമ്പരയുണ്ട്, മണ്ണൂരാശ്രമത്തിൻ്റെ. അങ്ങനെ ധാരാളമുണ്ട്. വേറെ ഒന്നും പറയാൻ തോന്നില്ല. ആ പിന്നെ ഇവരുണ്ട് നമ്മളെ ശാന്തിഗിരി കരുണാകര ഗുരുവിന് ശേഷം ഒരു പരമ്പര ഒരു പരമ്പര അതൊക്കെ പുതിയതാണ്. അമൃതാനന്ദമയിക്കില്ല. ഏ ഇല്ല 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 അമൃതാനന്ദമയി അമ്മ സന്യാസദീക്ഷ തൻ്റെ ശിഷ്യന് നൽകുമ്പോൾ രാമകൃഷ്ണ മിഷൻ രാമകൃഷ്ണ മിഷനിൽ സന്യസിച്ച് പിന്നീട് പുറത്തു പോയി സ്വതന്ത്രമായി ജീവിച്ചിരുന്ന സ്വാമിജിയെയാണ് ആദ്യത്തെ ദീക്ഷ കൊടുക്കുന്നത്. അതുകൊണ്ട് അവർ പുരി ആണ്. അതുകൊണ്ട് അമൃതാനന്ദമയി മഠത്തിലെ സന്യാസിമാരുടെ നാമങ്ങളെല്ലാം പുരിയും ബ്രഹ്മചാരിയുടെ നാമം ചൈതന്യയുമാണ്. പുതിയ പരമ്പരയല്ല അത്.
ഏ രമാദേവി അമ്മ ഉണ്ട്. രമാദേവി അമ്മയുടെ ശിഷ്യപരമ്പര ഉണ്ടായിട്ടുണ്ട്, ശരിയാണ്. ഏ ആര്? നിർമ്മലാനന്ദ? ആര്? ഗിരിയോ ദേവിയോ? ആ പരമ്പര ഉണ്ടോ? എന്നാ ഉണ്ടാവാം, അങ്ങനെ ഉണ്ടാവും, ധാരാളം ഉണ്ടാവും, ധാരാളം ഉണ്ടാവും. ഉം. ഉണ്ടെങ്കിൽ അത് ആത്മജ്ഞാനപ്രാപ്തിക്ക് യോഗ്യമാണോ? തീർച്ചയായിട്ടും ആയിരിക്കും. അനാദി അനന്തമായ ആ അറിവിനെ എങ്ങനെ സംക്രമിപ്പിക്കുന്നു എന്നുള്ളതിനനുസരിച്ചിരിക്കും അത്. അല്ലാണ്ട് പരമ്പരയാണെന്ന് പറഞ്ഞുകൊണ്ട് ആത്മജ്ഞാനം ഉണ്ടാവുമെന്ന് ഒരു നിയമവും ഇല്ല, ഒരു നിയമവും ഇല്ല.